യുകെ മന്ത്രിസഭയിൽ 44% സ്ത്രീ പ്രാതിനിധ്യം. 25 അംഗ മന്ത്രിസഭയിൽ 11 വനിതകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ബ്രിട്ടന്റെ ചരിത്രം തിരുത്തിക്കൊണ്ടുള്ള മന്ത്രിസഭാ രൂപീകരണത്തിന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ഇടപെടൽ നടത്തിയിരിക്കുന്നത്. മന്ത്രിസഭയിലെ സുപ്രധാന വകുപ്പായ ധനവകുപ്പ് മന്ത്രിയായി റേച്ചൽ റീവ്സിനെ തെരഞ്ഞെടുത്തു. ബ്രിട്ടന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ധനവകുപ്പ് മന്ത്രിയായി ഒരു വനിതയെത്തുന്നത്.
യുകെ പൊതുതെരഞ്ഞെടുപ്പിലെ മിന്നുന്ന വിജയത്തിന് പിന്നാലെയാണ് മന്ത്രിസഭാ രൂപീകരണത്തിൽ ചരിത്രം തിരുത്തിക്കൊണ്ട് പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാർമർ ഇടപെടൽ നടത്തിയിരിക്കുന്നത്. 25 അംഗ മന്ത്രിസഭയിൽ 11 വനിതകളെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മന്ത്രിസഭയിലെ സുപ്രധാന വകുപ്പായ ധനവകുപ്പ് മന്ത്രിയായി റേച്ചൽ റീവ്സിനെ തെരഞ്ഞെടുത്തു. ബ്രിട്ടന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ധനവകുപ്പ് മന്ത്രിയായി ഒരു വനിതയെത്തുന്നത്. സാമ്പത്തിക പ്രതിസന്ധി പ്രധാന തെരഞ്ഞെടുപ്പ് വിഷയമായി ഉയർന്നു വന്നതിന് പിന്നാലെയാണ് മന്ത്രിസഭയിലെ സുപ്രധാന പദവിയിലേക്ക് ഒരു വനിതയെ കെയർ നിയോഗിച്ചിരിക്കുന്നത്. മുൻ ചെസ് ചാമ്പ്യനും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് സാമ്പത്തിക വിദഗ്ധയുമാണ് റേച്ചൽ റീവ്സ്. ധനമന്ത്രിയെ തെരഞ്ഞെടുത്തതിലൂടെ തന്റെ ജീവിതത്തിലെ അഭിമാന നിമിഷം വന്നെത്തിയിരിക്കുകയാണെന്നും ഇത് വായിക്കുന്ന ഓരോ വനിതകളും പെൺകുട്ടികളും തങ്ങളുടെ ആഗ്രഹത്തിന് അതിർവരമ്പുകളില്ലെന്ന് മനസ്സിലാക്കണമെന്നും റേച്ചൽ എക്സിൽ കുറിച്ചു. അങ്കേല റെയ്നാണ് ഉപപ്രധാനമന്ത്രി. മുൻപ് ട്രേഡ് യൂണിയൻ രംഗത്തുണ്ടായിരുന്ന അങ്കേല താൻ വളർന്നുവന്ന മോശം അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. 2008-2010 കാലയളവിൽ ലേബർ പാർട്ടി മുൻ പ്രധാനമന്ത്രി ഗോർഡൻ ബ്രൌണിന്റെ മന്ത്രിസഭയിൽ ട്രഷറി ചീഫ് സെക്രട്ടറിയായും പെൻഷൻ സെക്രട്ടറിയായും സേവനമനുഷ്ഠിച്ച യെവറ്റ് കൂപ്പറിനെ ആഭ്യന്തര സെക്രട്ടറിയായും നിയമിച്ചു. പ്രതിരോധ സെക്രട്ടറിയായി ജോൺ ഹെയ്ലിയും നിയമകാര്യ സെക്രട്ടറിയായി ഷബാന മഹ്മൂദും തെരഞ്ഞെടുക്കപ്പെട്ടു. മുൻ പ്രതിപക്ഷ നേതാവും ലേബർ പാർട്ടി നേതാവുമായിരുന്ന ഇദ് മിലിബന്ദ് ഊർജ്ജകാര്യ സെക്രട്ടറിയായും ലൂസി പോവലിനെ പാർലമെന്റിലെ ലേബർ പാർട്ടി നേതാവായും തെരഞ്ഞെടുത്തു. International desk, Kerala Vision News.